ആ, ഇന്നെന്നാ നേരത്തെ? ഇന്നത്തെ കത്തിവെക്കലൊക്കെ കഴിഞ്ഞോ?
അപ്പുറത്തെ വീട്ടിലെ ചെറുക്കനില്ലേ, അവന് ജോലി കിട്ടിയ കാര്യം ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇപ്പം അവർ പുതിയൊരു കാർ മേടിച്ചിരിക്കുന്നു. 2 മാസമായുള്ളൂ ജോലി കിട്ടിയിട്ട്.
ഓ, ഇതാണിപ്പോ വലിയ കാര്യം. കാറിപ്പോ എല്ലാ വീട്ടിലുള്ളതല്ലേ.
നീ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയ കാറൊന്നുമല്ല, ബെൻസാ, ബെൻസ്. നീ ഇവിടെ പേനും പിടിച്ചോണ്ടിരുന്നോ? അങ്ങനെയാ പിള്ളേര്, കഴിവുള്ളവർ അങ്ങനെയൊക്കെയാ പോടുന്നു.
3 days later.
അമ്മയുടെ ഡുണ്ടുമോന് ദേ സർക്കാർ ജോലിയും കിട്ടിയല്ലോ.
ഏ, അവന് ജോലി കിട്ടിയാലും പത്രത്തിലും വന്നോ?
അവൻ എന്ത് ജോലിയായിരുന്നെന്ന് അമ്മ പറഞ്ഞ?
അവന് പോസ്റ്റ് ഓഫീസിലൊന്നും കിട്ടാതെ കൊണ്ട് വലിയൊരു സ്റ്റാമ്പൊക്കെ അടിക്കുന്ന കമ്പനിയിലെ ജോലി.
ആ, അതാ അമ്മയുടെ ഡുണ്ടുമോൻ ഇതേ പോലീസ് പൊക്കി, ഫോട്ടോ സഹിതം വന്നിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ എന്ത് സ്റ്റാമ്പിന്റെ കച്ചവടമായിരുന്നെന്ന്? നാ, പത്രത്തിൽ വിശദമായിട്ട് ന്യൂസ് ഉണ്ട്, എല്ലാം വായിച്ചോ. ആ, സർക്കാർ ശമ്പളവും മേടിച്ച് ഇനിയിപ്പോ ഡുണ്ടുമോന് ജയിലിൽ കിടക്കാം. നല്ല ലാവിഷ.
ഇപ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനമായത്.